ആരോഗ്യമന്ത്രി VEENA GEORGIന്റെ സ്വന്തം മണ്ഡലമായ PATHANAMTHITTA യിലെ സർക്കാർ നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നത് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലാതെ. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കാത്ത സംസ്ഥാനത്തെ ഇരുപത്തിനാല് കോളേജുകളിൽ PATHANAMTHITTA യിലെ മന്ത്രിയുടെ മണ്ഡലത്തിലെ സർക്കാർ നഴ്സിംഗ് കോളേജുമുണ്ട്. ഇവിടെ ആകെയുള്ള അറുപത് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാണ്.
അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ഈ കാണുന്ന തട്ടിക്കൂട്ട് കെട്ടിടത്തിൽ തുടങ്ങിയതാണ് PATHANAMTHITTA യിലെ സർക്കാർ നഴ്സിംഗ് കോളേജ്. ആരോഗ്യമന്ത്രി VEENA GEORGE മുൻകൈയെടുത്ത് കഴിഞ്ഞ വർഷമാണ് കോളേജ് ആരംഭിച്ചത്. സർക്കാർ സ്ഥാപനം എന്ന വിശ്വാസത്തിൽ ചേർന്ന വിദ്യാർത്ഥികളുടെ ഭാവി എന്താകുമെന്നറിയാതെ പ്രതിസന്ധിയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച PATHANAMTHITTA ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അന്ന് മുതൽ ഇന്ന് വരെയും ഒരുപാട് കഷ്ടതകൾ സഹിച്ചാണ് ഞങ്ങൾ ഗവൺമെന്റിൽ പഠിക്കുന്നത്. ഞങ്ങൾ ഓരോ പ്രാവശ്യവും ഇത് പരിമിതമായ ക്ലാസ് സൗകര്യമാണ്, വാഹന സൗകര്യമില്ല, ഹോസ്റ്റൽ സൗകര്യമില്ല, അവൈലബിൾ ആയി അവൈലബിലിറ്റി ഒരു അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലുള്ള അവൈലബിലിറ്റി ആ കോളേജിലില്ല. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പല പ്രാവശ്യം അധികൃതരെ സമീപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നവകേരള സദസ്സ് വന്നപ്പോൾ പോലും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുട്ടികൾക്ക് പരിക്ക് പറ്റിയവരുണ്ട് അതിന് പോയിട്ട് ആ തെള്ളിനിടയ്ക്ക്. അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടും എന്താണ് ഒരു ഒരു നടപടി, ഒരു അന്വേഷണം പോലും ഇതുവരെയും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാവരും അർഹതപ്പെട്ട് വന്നവർ തന്നെയാണ്. ഞങ്ങളൊന്നും പ്രൈവറ്റ് പഠിക്കാൻ സാഹചര്യം ഇല്ലാത്തവരുമാണ്. അപ്പോൾ അതുപോലെ ചെലവ് ഇവിടെയും ആവുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണ് ഈ ഗവൺമെന്റ് കിട്ടിയതിന് നേട്ടമുള്ളത്?
വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കോളേജിൽ രണ്ട് അധ്യാപകരും ഒരു പ്രിൻസിപ്പൽ മാത്രമാണുള്ളത്. കുറഞ്ഞത് രണ്ട് ഏക്കർ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്കായി ആധുനിക ലാബും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നിർബന്ധമാണെന്ന് നഴ്സിംഗ് കൗൺസിലിലെ മാനദണ്ഡങ്ങളിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇത് പാലിക്കാത്ത കാരണത്താലാണ് കോളേജിന് അംഗീകാരം നിഷേധിച്ചത്.
റിസൾട്ട് പതിനേഴാം തീയതിയാണ് ഞങ്ങളുടെ റിസൾട്ട് വന്നത്. അത് ബാക്കി എല്ലാ കോളേജിൽ നിന്നും കേരളത്തിലുള്ള ബാക്കി I N C അംഗീകാരമുള്ള എല്ലാ കോളേജിലും റിസൾട്ട് വന്നു. ഞങ്ങൾ എടുത്ത് നോക്കിയപ്പോൾ ഞങ്ങളുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് ആക്കിയെന്ന് പറയുന്നത്. അപ്പോൾ I N C അംഗീകാരം ഇല്ലാത്തതുകൊണ്ടാണ് അത് വരാത്തതാണ് കാരണം പറയുന്നത്. അത് അതിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അത് I N C അംഗീകാരം ഇല്ലാണ്ട് ഇത്രയും കോളേജ് തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാവി നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ജോലി ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് വളരെ പരിതാപകരമായ അവസ്ഥയാണ്.
നഴ്സിംഗ് കൗൺസിൽ അനുമതി നിഷേധിച്ചെങ്കിലും ആരോഗ്യ സർവകലാശാലയുടെ മാത്രം അനുമതി വാങ്ങി കുട്ടികളെ പ്രവേശിപ്പിച്ചു. ഒടുവിൽ അതേ ആരോഗ്യ സർവകലാശാല തന്നെ അറുപത് കുട്ടികളുടെ ആദ്യ സെമസ്റ്റർ പരീക്ഷാ ഫലം തടഞ്ഞുവെച്ചു. വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതോടെ വിവാദം അവസാനിപ്പിക്കാൻ ആദ്യ സെമസ്റ്റർ ഫലം പ്രസിദ്ധീകരിച്ചു. പെൺകുട്ടികൾ ഉൾപ്പെടെ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഹോസ്റ്റൽ സൗകര്യമില്ല. പരിശീലനത്തിന് ആശുപത്രിയിൽ പോകാൻ വാഹനമില്ല. അസൗകര്യങ്ങളിലും പഠനച്ചെലവും താങ്ങാതെയും കോഴ്സ് ഉപേക്ഷിച്ചവർ പോലുമുണ്ട്. ഭാവിയെ പറ്റിയുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് പ്രിൻസിപ്പൽ അടക്കം കോളേജ് അധികൃതർ യാതൊരു മറുപടിയും നൽകുന്നുമില്ല. വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കിയ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും. Janam, PATHANAMTHITTA.